നമസ്കാരം. വെറുതെ കാണുന്ന ചുമരിലോ ഭിത്തിയിലോ തൂണിലോ വരച്ച് കഴിവ് തെളിയിക്കുന്നവർ ഇനി ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ ചെയ്താൽ പണി കിട്ടും. അത് സ്വന്തം വീടിന്റെയോ വാണിജ്യ സ്ഥാപനങ്ങളുടെ ചുമരാണെങ്കിൽ പോലും. സ്ട്രീറ്റ് ആർട്ട് എന്ന പേരിൽ രാജ്യത്ത് അനധികൃതമായിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകുത്തുകൾക്കും വരകൾക്കും നിയന്ത്രണമിടാനാണ് സൗദി മുനിസിപ്പൽ ഗ്രാമ ഭവനകാര്യ മന്ത്രാലയത്തിന്റെ നീക്കം. ഇതിനായി പരിഷ്കരിച്ച 14 വ്യവസ്ഥകളാണ് പൊതുജനങ്ങളുടെ അഭിപ്രായ സ്വരൂപണത്തിനായി മന്ത്രാലയം ഇപ്പോൾ കരട് നിയമമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സൗദിയിലെ സർക്കാർ സ്വകാര്യ കെട്ടിടങ്ങളിൽ ചിത്രങ്ങൾ വരയ്ക്കാനോ എഴുത്തുകുത്തുകൾ നടത്താനോ പ്രവിശ്യ സെക്രട്ടേറിയറ്റിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങണമെന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. ലൈസൻസ് ഇല്ലാതെ നടത്തുന്ന കലാവിഷ്കാരങ്ങൾക്ക് പിഴ ചുമത്തും. ഒപ്പം കലാകാരനെ കൊണ്ട് തന്നെ അവ മായ്പിക്കുകയും ചെയ്യും. ലൈസൻസോടുകൂടി ചിത്രരചനയും മറ്റ് വരകളും നടത്തിയാൽ കെട്ടിടങ്ങൾക്കോ സർക്കാർ വസ്തുവകകൾക്കോ കേടുപാടുകൾ പറ്റിയാൽ അത് പരിഹരിക്കാനുള്ള മാർഗം അത് ചെയ്യുന്നവർ തന്നെ കണ്ടെത്തേണ്ടി വരും. സർക്കാർ കെട്ടിടങ്ങളിലോ പൊതുസ്ഥലങ്ങളിലെ സ്വകാര്യ ബിൽഡിങ്ങുകളിലോ കലാവിഷ്കാരങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച അപേക്ഷകൾ പരിശോധിക്കുന്നതിനും തുടർ നടപടികൾ കൈക്കൊള്ളുന്നതിനും പ്രവിശ്യ സെക്രട്ടേറിയറ്റുകൾ സ്വന്തമായി സംവിധാനങ്ങൾ ഉണ്ടാക്കണം. പ്രത്യേക പരിപാടികളോ ഇവന്റുകളോ സംബന്ധിച്ച എഴുത്തുകുത്തുകളും മറ്റും മുൻകൂർ അനുമതിയോടെ താൽക്കാലികമായി നടത്തുന്നതിനും നിരോധനമില്ല. പരിപാടി കഴിയുന്നതോടെ അത് നീക്കം ചെയ്യാനുള്ള ബാധ്യത സംഘാടകർക്കാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി.